പുതിയവിള ഗവൺമെന്റ് എൽപിഎസിൽ സ്വാതന്ത്ര്യദിനാഘോഷം വിപുലമായി ആഘോഷിച്ചു. സീനിയർ അധ്യാപിക ജയലക്ഷ്മി ദേശീയ പതാക ഉയർത്തി.
പുതിയവിള ഗവൺമെന്റ് എൽപി സ്കൂളിൽ സ്വാതന്ത്ര്യദിന ആഘോഷം നടന്നു. സീനിയർ അധ്യാപിക ജയലക്ഷ്മി ദേശീയ പതാക ഉയർത്തി. അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് പതാക ഗാനം ആലപിച്ചു. വിദ്യാർത്ഥികൾ പ്രതിജ്ഞ ചൊല്ലുകയും ദേശീയഗാനം എല്ലാവരും ചേർന്ന് ഏറ്റുപാടി ചൊല്ലുകയും ചെയ്തു.
പൊങ്ങുക പൊങ്ങുക പൊൻകൊടിയേ, പൊങ്ങുക പൂർണ്ണ ജയക്കൊടിയേ, പാറി പാറി രസിക്കട്ടെ, ത്രിവർണ്ണ പതാക ജയിക്കട്ടെ. ത്യാഗത്തിന്നൽ സ്നേഹത്തിൽ തത്വം കുങ്കുമമോതുന്നു. പൊങ്ങുക പൊങ്ങുക പൊൻകൊടിയേ, പൊങ്ങുക മൂവർണ്ണ കൊടിയേ, വാനിലുയർന്നു പറക്കട്ടെ ത്രിവർണ്ണ പതാക മഹിമയതാൽ. പൊങ്ങുക പൊങ്ങുക പൊൻകൊടിയേ, പൊങ്ങുക പൂർണ്ണ ജയക്കൊടിയേ.
ജന്മകാരിണി ഭാരതം, ആ കർമ്മമേദിനി ഭാരതം. നാനാഭാഷകളമൃതം പൊഴിയും നാവും പുഞ്ചിരിയും, നാനാദേശക്കാരുടെ നാനാ വേഷത്തിനൊളിയും. നാനാഭാഷകളമൃതം പൊഴിയും നാവും പുഞ്ചിരിയും, നാനാദേശക്കാരുടെ നാനാ വേഷത്തിനൊളിയും. ധീരപുരാതന സംസ്കാരത്തിൻ വേരോടും മണ്ണും പാരിൽ ശാന്തി വളർത്തും വൃത്തി അമ്മ തൻ നേട്ടം.
ചടങ്ങിൽ എസ്എംസി ചെയർമാൻ പ്രശാന്ത് അധ്യക്ഷനായി. വാർഡ് മെമ്പർ രാജേഷ് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. അധ്യാപകർ, രക്ഷിതാക്കൾ, കുട്ടികൾ എന്നിവർ പരിപാടികൾ പങ്കെടുത്തു. സ്വാതന്ത്ര്യദിന ഗാനങ്ങൾ, പ്രസംഗം എന്നിവ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു. ഭാരതാംബ, നെഹ്റു, ഗാന്ധിജി തുടങ്ങിയവരുടെ വേഷം ധരിച്ച് വിദ്യാർത്ഥികൾ എത്തിയിരുന്നു. മധുര പലഹാര വിതരണവും നടന്നു. CD NET News, Kayamkulam.